WeareGuruvayoorിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് അഷ്ടമി രോഹിണിയാണെന്ന് അതിന്റെ ഉത്സവത്തോട് കൂടിയിട്ടുള്ള ഒരുപാട് കൃഷ്ണന്മാരും രാധമാരൊക്കെ വേഷം കെട്ടിയിട്ടുള്ള ഘോഷയാത്രയാണ് നടക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക്
അപ്പൊ എന്തായാലും അടിപൊളിയാണ്. കുറെ തന്നെയാണല്ലോ, ഫുള്ള് സ്റ്റാർട്ടാണ്. ഇങ്ങനെ ഘോഷയാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് മുൻപുള്ള ഘോഷയാത്രയ്ക്ക് മുൻപുള്ള ഉറിയടി എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഗോപികമാരുടെ നൃത്തം, അങ്ങനത്തെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോവാം.
ഉറിയടി ഉണ്ടായിരുന്നു, നൃത്തം. അതെ,
ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ ആഘോഷത്തിന് അഷ്ടമിരോഹിണി ആഘോഷ കമ്മിറ്റി ഒരുക്കുന്ന വർണ്ണാഭമായ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
അടുത്തതായി ഗോപികാ നൃത്തമാണ് അരങ്ങേറുന്നത്.
മാദകകാന്തിയുതിർത്ത് പൂവനഭംഗി വിരിച്ച് ഭൂമെത്ത തീർത്ത് വൃന്ദാവനം ഗോപികാരമണനെ കാത്തുകിടന്നു. വേദപ്പൊരുളിൻ്റെ വീണുനാദം ഉയരുകയായി. ഉത്കൃഷ്ടരായ ഋഷിപുങ്കവന്മാർ ആകാശദേശത്ത് അനുഗ്രഹവർഷം പൊഴിച്ചു നിന്നു. അതെ, അമ്പാടിക്കണ്ണൻ്റെ പൂങ്കാവനം സാക്ഷാൽ രാധാമാധവ ലീലയുടെ രാഗരസോജ്വല.
ഹൈക്കോടതി ജസ്റ്റിസ് സ്നേഹലത മാഡം ഉറിയുടെ കയർ താഴ്ത്തി കൊടുക്കുന്നു. ആദരണീയനായ Kerala Devaswom recruitment board chairman advocate KB Mohandas ഉറി ഉടയ്ക്കുന്നു. കൃഷ്ണദാസ് ഉറി താഴ്ത്തി കൊടുക്കുന്നു. ആദരണീയനായ ജില്ലാ ജഡ്ജ് ശ്രീ വിനോദ് സാർ ഉറി ഉടയ്ക്കുന്നു. ബഹുമാനായ ഡോക്ടർ DM Vasudevan ഉറിയുടെ കയർ താഴ്ത്തി കൊടുക്കുന്നു. മമ്മിയൂർ ദേവസ്വം ഭരണസമിതി അംഗം.
അടുത്ത ഉറിയടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത ഉറിയടി അടിപൊളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടോക്കാം. ഇത് അടിപൊളിയാവട്ടെ ഈ ഉറിയടി. ആഹാ, പൊങ്ങി വരുന്നുണ്ട്.
ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുടെ ഉറിയടിയാണ് ഇത് കേട്ടോ.
അതെ അതെ
അപ്പൊ ഇത് വെള്ളമൊക്കെ മേലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടിപൊളിയായിട്ട് എനർജിയോട് കൂടി ചാടി അടിക്കുന്ന പരിപാടിയാണ് ഉറിയടി.
അതെ.
അടിപൊളി.
ആ മൂന്നര ടച്ചാ, നാല് പേരുണ്ട്.
നാല് പേരുണ്ട്. നാല് പേരും കൂടിയിട്ട് ആര് ഉറി അടിക്കും എന്നുള്ളതാണ്.
അതെ
ആര് പൊട്ടിക്കൂടി ഉറി.
അതെ.
എന്താ ഒരു സ്റ്റൈൽ നോക്കിയ, സ്റ്റെപ്പ് നോക്കിയവരുടെ അല്ലെ?
ആഹാ, അതെ, സ്റ്റൈല് ആ ഡാൻസ് കൊള്ളാം.
സ്റ്റെപ്പ് ഇട്ട് ചാടി. ആ ആ ആ ആ
ആ കൊട്ടിനനുസരിച്ചുള്ള അതേ ഒരു സ്റ്റൈല്. പതിമുഖത്തിന് പറഞ്ഞല്ലേ?
അതെ അതെ അതെ. ഒഴുക്കി ഒഴുക്കി. ആ അങ്ങനെ തന്നെ
ആ, അതെ
ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പഴേ ഉഷാറ് വരുള്ളൂ. വെള്ളം ഒഴിക്കുമ്പോഴാണ് ഉഷാറ് വരുന്നത്.
അതെ.
ആ ആ ഒഴിക്കേ ഒഴിക്കേ ഒഴിക്കേ. അങ്ങനെ ഈ ഉറി ഉറി അടിക്കാൻ വേണ്ടിയിട്ട് ഓടി വരും. ഓടി വരുമ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോ കണ്ടാനില്ല.
ആ അങ്ങനെ
അപ്പൊ അടിക്കാൻ പറ്റില്ല. അതാണ് ഇതിന്റെ സിസ്റ്റം.
ആഹാ,
ആ
ആ കൊട്ടയൊക്കെ എന്ത് രസാല്ലേ? ആഹാ, അടിപൊളി.
ആ അടിക്ക് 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 അടിക്കേട്ടാ, അടിക്ക്. ആ അടിക്ക്, ചാടി അടിക്ക്. ആ കിട്ടിയില്ല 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 കിട്ടിയില്ല. അടി അടി. ആ കിട്ടിയില്ല കിട്ടിയില്ല. ആ ആ ആ നല്ല സ്റ്റൈലുണ്ട് കാണാൻ അല്ലേ?
ഓ, തൊട്ടടുത്തായി. ആ
നല്ല രസമായിട്ടാണ് കളിക്കണത് അവര്. ആ കളി. ആ ആ അടിക്ക് അടിക്ക്.
ആ പോയി. അയ്യോ, ജസ്റ്റ് മിസ്.
അതിഗംഭീരമായിട്ടുള്ള ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അതെ.
അതിഗംഭീരമായിട്ടാണ് ഉറിയടി നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് പേര് കട്ടക്കാണ് നിൽക്കുന്നത്. ആര് പൊട്ടിക്കും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അടിക്കേട്ടാ. ആ ആ ആ അടി അടി അടി. കിട്ടിയില്ല. പോയി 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 പോയി. ഈ വെള്ളം ഒഴിച്ചു അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കണതേ.
ആ അതെ.
അവര് അടിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് വരുമ്പോ കണ്ണിലേക്ക് വെള്ളം പോവത്. അപ്പൊ പിന്നെ കാണില്ല. അടി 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 അടി. ആ കിട്ടിയില്ല. വിടരുത് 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 വിടരുത്.
അടി അയ്യടാ, കറക്റ്റ് ആയിരുന്നു. ഒരു ശകരം കൊണ്ട് മിസ്. പൊട്ടിച്ച് പൊട്ടിച്ച്, അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളിയായിരുന്നു.
അടിപൊളി.
ആ കണക്ക് അവിടുന്ന് ഘോഷയാത്ര സ്റ്റാർട്ട് ആവണ്ട നമുക്ക്.
സ്റ്റാർട്ടാവാൻ പോവാണ്.
അതെ, നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, ഉറിയടി കഴിഞ്ഞു. അതിനു മുന്നേ ഗോപികമാരുടെ ഉണ്ടായിരുന്നു, നൃത്തം ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
അത് കഴിഞ്ഞു. അതിനു മുന്നേ ഉരുണ്ടായിരുന്നു.
അതെ,
അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഘോഷയാത്രയിലേക്ക് പോവാം നമുക്ക്.
ഘോഷയാത്ര അവിടെ സ്റ്റാർട്ട് ആയി, നമുക്ക് പോയി നോക്കിയാ അത്യാവശ്യം ജനസമൂഹത്തിലായിട്ട് വന്നിരിക്കണത്.
അതെ, അവിടെ അമ്പലത്തിനുള്ളിൽ നിന്നാണ് ക്യൂ വരുന്നത്.
അതെ,
അതെ അതെ അതെ.
അപ്പൊ ശ്രീകൃഷ്ണന്മാരെ എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ പോവാട്ടാ അങ്ങോട്ട് ആഘോഷകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനസമുദ്രമാണ് ഇപ്പൊ മമ്മിയൂര് ഗുരുവായൂരുള്ള സ്ഥലത്ത് കാണുന്നത്. അല്ല, ചെന്തോരം ആൾക്കാരല്ലേ, സാധാരണ ദിവസം ഇത്ര ഉണ്ടാവോ?
അഷ്ടമി രോഹിണി എന്ന് പറഞ്ഞാൽ ശരിക്ക് ഉത്സവം പോലെ തന്നെ ആഘോഷിക്കുക ഗുരുവായൂർ.
അതെ അതെ.
അടിപൊളിയാണ് കേട്ടോ. കാരണം തന്നെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ കൃഷ്ണവേഷം കെട്ടി വരുന്നത്.
ആ
അതാണ് ഇഷ്ടം പോലെ കൃഷ്ണന്മാരുണ്ട്, കൃഷ്ണന്മാര് ഗോപികമാര് ഒക്കെ ഉണ്ടാവും.
കൃഷ്ണന്മാരുണ്ട് മറ്റേ വണ്ടിയില്, മെയിൻ ആയിട്ടുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ.
അതെ, ആയിരിക്കുന്നതാണ്.
ആ
അഷ്ടമി രോഹിണിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഉറിയടിച്ച കൃഷ്ണൻ നമ്മുടെ ഇവിടെ ജീപ്പില് ഒരു ആകിയിട്ട് കയറി നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് ഘോഷയാത്രയിൽ അങ്ങനെ കൊണ്ടുപോകും. അപ്പൊ ഗോപിക
വലിയൊരു വണ്ടിയിലാണ് കൃഷ്ണനും രാധയുള്ളത്. വളരെ അടിപൊളിയായില്ലേ? അത് അടിപൊളിയായി. അതെ, പിന്നെ ഇതിനെ മുന്നിലും ഉണ്ട് ട്ടാ. ഇതിനെ മുന്നില് കൊറേ പരിപാടികളും കാര്യമുണ്ട്. തോരണൊക്കെ പിടിച്ചിട്ട് കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ഫുള്ള് കൃഷ്ണന്മാരാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. കണ്ടില്ലേ, കൊറേ കോട പോലെയല്ലേ അതല്ലേ മറ്റേ പിന്നെ
അയ്യോ, ഞാൻ ഓഫാക്കിയിട്ടുണ്ട്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ
രാധാകൃഷ്ണൻ ഡാൻസ് ഒക്കെ എന്ത് രസമാണ്. ഇവിടെ ഡാൻസ് കളിച്ചില്ല, അതേപോലെ തന്നെ വേറെ സ്റ്റെപ്പ് ഒക്കെ ഇട്ട് വേറെ പാട്ടൊക്കെ ഇട്ടിട്ട് റൊട്ടി വെച്ചുള്ള നല്ല സ്റ്റൈലായിട്ടുള്ള ഡാൻസ് കൃഷ്ണന്റെ.
ഗോപികമാരുടെ നൃത്തമാണ് നടക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ. അതുപോലെ തന്നെ കൃഷ്ണനും രാധയും കൂടിയിട്ട് വണ്ടിയിൽ ഇരിപ്പുണ്ട്.
കൊള്ളാം.
നല്ല സ്റ്റൈലായിട്ടുള്ള ഗോപികാ നൃത്തമാണ്. കൃഷ്ണനും രാധയും ഗോപികമാരും കൂടിയുള്ള നൃത്തം.
അതെ
കൊള്ളാം, അടിപൊളി. അഷ്ടമി രോഹിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരൊരു സംഭവം അല്ലേ?
അതെ,
അടിപൊളിയായിട്ട് ഈ എല്ലാവരും ചെറിയ കേരളത്തിൽ മൊത്തം ഒരുപാട് സ്ഥലത്ത് അഷ്ടമി രോഹിണി ആഘോഷം.
ഗുരുവായൂർ മാത്രല്ല, കേരളത്തിൽ മൊത്തം മൊത്തം
തൃശ്ശൂർ ജില്ലയിൽ കൂടുതൽ തോന്നുന്നുണ്ട്.
കൂടുതലും. അതെ,
കൂടുതലാണ്.
ആഹാ, അപ്പൊ ഇവിടെ ഇതാ തോരണൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ
ഗുരുവായൂർ അഷ്ടമി രോഹിണി മഹോത്സവം എന്നുള്ള.
അഷ്ടമി രോഹിണി മഹോത്സവമാണ്.
അതെ,
അപ്പൊ അതിന്റെ
തോരണം കൊടിയൊക്കെ പിടിച്ചിട്ട്.
തോരണങ്ങളൊക്കെ ആയിട്ടുള്ള ഘോഷയാത്ര അതിഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ, കൊടയൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗി.
അതിന്റെ ഇടയിൽ ഓരോ ഇടയ്ക്ക് ഓരോ കൃഷ്ണന്മാരും
അതെ,
ഗോപികമാരൊക്കെ ഉണ്ട്.
കണ്ടില്ലേ, ഇവിടെയാണ് ഫ്രണ്ട് ഭാഗം.
ഇതവിടെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടം പോലെ കണ്ടോ കണ്ടോ നോക്കിക്കോ എത്ര കൃഷ്ണ.
അതെ, ഇതാണ് ഫസ്റ്റത്തെ പോർഷൻ എന്ന് പറഞ്ഞത്.
അതെ,
ഇവിടെ നിന്ന് ഇതിന്റെ പുറകിലേക്കാണ് കൂടുതലും കൃഷ്ണന്മാരും രാധമാരും ഡാൻസ് ഉറയടിയും പാട്ടുകളും.
കൃഷ്ണന്മാര് ഇഷ്ടം പോലെ കൃഷ്ണന്മാരുണ്ട് ഇവിടെ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ
അതാ ഇനി അങ്ങോട്ട് നടത്താണ്. അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് പോവാണ് ഫുള്ള്. ഇതാണ് ഘോഷയാത്ര. സമയം 10:45, 11 മണിയാകുമ്പോ സ്റ്റാർട്ട് ചെയ്യും. ആ ഫ്രണ്ട് രാധയ്ക്ക് എന്ത് ഭംഗിയാണ്.
കൃഷ്ണനും രാധയും അതുപോലെ ഗോപികമാരും എല്ലാവരും കൂടിയിട്ടുള്ള ഘോഷയാത്രയാണ്.
അതെ, അപ്പൊ ഘോഷയാത്രക്ക് അവിടെ എത്തിയിട്ടുള്ളൂ. അപ്പൊ അവിടെ ഞങ്ങൾ നടന്നപ്പോ വേറെ ഒരു ഡാൻസ് കണ്ടു ഗോപികമാരുടെ.
അപ്പൊ നമ്മൾ അതെ,
അല്ല, അവിടെ കണ്ടില്ലേ, ഒരു കൃഷ്ണനും രാധയും കൂടിയിട്ടുള്ളത്.
ഗോപികയും കൃഷ്ണനും കൂടിയിട്ടുള്ള ഡാൻസാ ഒരു.
കൃഷ്ണൻ രാധയും കൂടിയുള്ളത്
അതെ അതെ,
കൊള്ളാല്ലേ, അടിപൊളി.
മമ്മിയൂർ അമ്പലത്തിന്റെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഘോഷയാത്രയാണ് ഇപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ
നമ്മുടെ വടക്കേ നടക്കിൽ എത്തിയിട്ടുണ്ട്.
അതെ, അടിപൊളിയായിട്ടാണ്.
ആ അതാ വന്നിട്ട് കൃഷ്ണന്മാർ.
ആ അതാ കണ്ടില്ലേ, ഒരു കൊറേ കൃഷ്ണന്മാര്.
വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്, അതാണ്. നല്ല വെയിൽ, നല്ല ചൂടുണ്ട് വെയിലിന്.
അതെ,
പക്ഷെ എന്നാലും എല്ലാവരും നല്ല സെറ്റായിട്ട്.
അത് മഴയില്ലല്ലോ, അത് മതി.
മഴയില്ല, മഴയില്ല.
രാവിലെ ചെറിയ മഴ പെയ്തെങ്കിലും അത് പോയി.
അതെ,
വെയിൽ നമുക്ക് പിന്നെയും പിടിച്ചേക്കാം.
നല്ല ക്യൂട്ടായിട്ടുള്ള കൃഷ്ണന്മാരും രാധമാരും ഗോപികമാരും എല്ലാവരും അണിനിരന്നിട്ടുള്ള ഘോഷയാത്ര അതിഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ എന്തോരം തിരക്കാൻ നോക്കിയല്ലേ. കൊള്ളാല്ലേ, ഈ കൊടിയൊക്കെ കൊള്ളാല്ലേ, നല്ല ഭംഗിയാണ് അടുപ്പിച്ചാണ്.
കൊടി കൊള്ളാം. ആ പിന്നെ അത് ഈ അഷ്ടമി രോഹിണി വിളംബരത്തിന് വേണ്ടിയിട്ടുള്ള കൊടിയാണത്.
അതെ,
അപ്പൊ അത് ഉത്സവം പോലെ കൊണ്ടാടാൻ വേണ്ടിയിട്ട് കൊടി കിടന്ന് കൊടുക്കുന്നത്.
അതെ, ഇത് ഫുള്ള് ഗുരുവായൂർ നായർ സമാജത്തിന്റെ ഒരു പരിപാടിയല്ലേ ഇത് ഫുള്ള്.
ആ അതെ, അടിപൊളിയാണ് അല്ലേ?
അതെ, അടിപൊളിയാണല്ലോ.
നല്ല
എന്ത് രസം കാണാൻ.
5 മണിക്ക് തുടങ്ങിയ നമ്മളെ കുട്ടികളെ വേഷം.
5 മണിക്ക് തുടങ്ങിയതല്ലേ?
ആ 5 മണിക്ക് തുടങ്ങിയത്.
അപ്പൊ അവിടെ അവിടെ
തിരക്കാണ് ഇവിടെ നെന്മിനി.
പുലർച്ചെ 5 മണിക്ക് തുടങ്ങി കേട്ടാ.
നെന്മിനിയില്. ആ
ഞങ്ങള് ഇസ്കോണിന്റെ.
അതെല്ലേ,
ഫുള്ള് തിരക്ക്. ഞാനതിൽ പെട്ടെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇഷ്ടം പോലെ സമുദ്രമായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, എന്തോരല്ല, എന്തൊരു സെലക്ഷനാണ്, അടിപൊളി.
നല്ല സ്റ്റൈലായിട്ടുണ്ട് എല്ലാവരും, നല്ല രസമായിട്ട് ഘോഷയാത്ര വരി വരിയായിട്ട് പോകുന്നു അല്ലേ?
ആ ഇങ്ങനെ വരി വരി വരിയായിട്ട് കൃത്യ ഒരു മഞ്ഞ ഓറഞ്ചും പർപ്പിളും കളറില് ആ മറ്റേ കൊടിയൊക്കെ അടിപൊളി.
കൊടിയൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ട് അല്ലേ?
അവൻ ഡാൻസും മേളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട്. അതില് മറ്റേ എന്താ പറയാ, കൃഷ്ണൻ രാധയും ഇരുന്നിട്ട് വരുന്നതാണ് അതില്.
ആ ആ അത് മറ്റേ വണ്ടിയില് അതിന്റെ പുറകിലേ, അതിന്റെ പുറകില് വലിയ പരിപാടിയാന്ന് തോന്നുന്നു.
അത് ഇതിന്റെ വണ്ടിയിൽ ഇരുന്ന് വരുന്നത്. ആ പിന്നിലിരുന്ന് വരുന്നുണ്ടാവും.
ആ അതല്ലേ എന്ത് വലിയ വണ്ടിയല്ലേ?
എന്തോരം ആൾക്കാരല്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ എല്ലാവരും ഇതിന്റെ പിന്നില്.
അതെ അലസി, ഈ വണ്ടി നോക്കിയേ, ഈ വണ്ടി നോക്കി, മോഡിഫിക്കേഷൻ നോക്കിയേ.
അതിന് പറയുന്നത് അത് രാധയ്ക്കും കൃഷ്ണനും ഇരിക്കാൻ വേണ്ടിട്ടേ വേണ്ടിട്ടാ.
ആ ഹലോ, കൊള്ളാല്ലേ? കൊള്ളാം. ആ കൃഷ്ണൻ അതെ, അടിപൊളി. ജസ്റ്റ് വണ്ടിയിൽ പോണതാണ്.
അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഗോപികമാര് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാ പോറെ. ആ ഇവരല്ലേ ഗോപിക നൃത്തം? ആ ഇവരാണ് ഡാൻസ്.
അവരെങ്ങനെ ഇതായിട്ട് സർക്കിൾ ചെയ്തിട്ട് കൊണ്ടു നടക്കാണ് ഇങ്ങനെ.
മയിൽപ്പീലി, എത്ര മയിൽപ്പീലല്ലേ, അടിപൊളി. ഓ ആഹാ, അത്ര ആൾക്കാരാ.
ഘോഷയാത്ര ഒരുപാടുണ്ട് കേട്ടല്ലേ, കണ്ടമാനം ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാരാണ് വരുന്നത്.
ആ ഒറിജിനൽ കൊട്ടുണ്ട്, പിന്നെ റെക്കോർഡായിട്ടുള്ള കൊട്ടുണ്ട്.
അതെ,
അടിപൊളി. വേറൊരു ഘോഷയാത്ര ഇപ്പൊ അത് അങ്ങോട്ട് പോയുള്ളു, കഴിഞ്ഞു പോണ്ട്. ആനകളൊക്കെ അങ്ങോട്ട് പോണ്ട്. മുന്നിൽ നല്ല തകില് നാസിൽ വായന കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അടിപൊളിയാണ്. അപ്പോ ആ പരിപാടി കഴിഞ്ഞ് പോയി. ഇനി മറ്റവരുണ്ടല്ലോ, മറ്റേ മമ്മ എടുത്ത അവിടുന്ന് അങ്ങനെ കേറി പോയിട്ടുണ്ട്.
അതായത് ഓരോ സെക്ഷനായിട്ട് ഓരോ സ്ഥലത്തുനിന്നാ വരുന്നത് അല്ലേ.
സെക്ഷൻ അത് തന്നെ, അതെ
ഓരോരോ ഏരിയ ഭാഗത്ത് ഓരോ ഭാഗത്തു നിന്നായിട്ട് കൃഷ്ണൻ ആദ്യം വേണ്ടി അതുപോലെ തന്നെ ആനയായിട്ട് പഞ്ചവാദ്യം അല്ലേ, പഞ്ചവാദ്യം മേളം ആനയായിട്ട് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ രീതിയിലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇഷ്ടം പോലെ. അതിപ്പോ നമ്മ അവിടെ കയറി നമുക്ക് അങ്ങോട്ട് പോകാൻ കണ്ടില്ലേക്ക് അവിടെ എന്ത് രസമൊക്കെയാണ്.
അങ്ങോട്ട് പോവാം നമുക്ക് ഇനി. അവിടെ ഉറിയടി നടക്കുന്നുണ്ട് അല്ലേ, ഉറിയടി.
ആ ഒരു റെഡി, ആ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഉറിയടി ഉണ്ടാവാറുണ്ട് ഇവിടെ കേട്ടോ, നമുക്കൊന്ന് പോയി നോക്കാം അവിടെ.
അവിടെ റെഡി ആവും എന്തായാലും. ഇവരൊക്കെ അങ്ങോട്ട് കേറിയിട്ടുണ്ട്. കൃഷ്ണന്മാരും കേറിയിട്ടുണ്ട്. കൃഷ്ണന്മാര് രാധ അവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
അപ്പൊ അഷ്ടമി രോഹിണിയുടെ ഘോഷയാത്ര നമ്മുടെ ഗുരുവായൂർ കിഴക്കേ നടക്കിലെത്തി. അപ്പൊ ഇവിടെ ഉറിയടി സെറ്റപ്പാണ് ചെയ്ത് കേട്ടോ. ഏതാ അവിടെ രാധയും കൃഷ്ണനും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവരിറങ്ങി കഴിഞ്ഞാൽ ഉറിയടി സ്റ്റാർട്ടാവും. അപ്പൊ നമ്മുടെ ഘോഷയാത്ര മമ്മയൂരിൽ നിന്ന് ഗുരുവായൂർ കിഴക്കേ നടയിലെത്തിട്ടോ. അപ്പൊ അവിടെ ഉറിയടിയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
2025-ലെ അഷ്ടമി രോഹിണി അതിഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത് കേട്ടോ.
അതെ, അടിപൊളിയായിട്ടാണ് ആഘോഷിച്ചത്. കുറെ കൃഷ്ണന്മാരും കുറെ രാധമാരും ഡാൻസും ഉറിയടിയും പാട്ടും എല്ലാമായിട്ട് അടിപൊളിയായിരുന്നു.
അതെ,
കുറേ തന്നെ ഉണ്ട്, എന്ത് ഭംഗിയാ.
എല്ലാം അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
അതെ,
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.